സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
രണ്ടാമത്തെ കളവ് പറഞ്ഞത് മുജാഹിദുകൾക്ക് സമൂഹത്തിനോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നാണ്. ഈ വീഡിയോ തന്നെ നിങ്ങളുടെ കളവിനെ പൊളിക്കുന്നതാണ്. കാരണം എന്തെന്നറിയോ? നിങ്ങൾ ഈ സമുദായത്തെ ഈ രൂപത്തിൽ കബളിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ, സമൂഹത്തിൻ്റെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സമൂഹമായി നമ്മൾ നിലനിൽക്കുമ്പോൾ, ആ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇതല്ല വാസ്തവം, ഈ ഉസ്താദ് പറഞ്ഞത് കളവാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിനെ നേരായ പാതയിലെത്തിക്കാൻ എത്രയെത്ര പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. ഏതെല്ലാം മേഖലയിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. കോളേജ് ക്യാമ്പസുകളിൽ, അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ, അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിലെത്തിയ ആളുകൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, ടീച്ചേഴ്സ്മാർക്കിടയിൽ, ഇങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പോഷക ഘടകങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വ്യാപകമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തിയ പ്രോഗ്രാം ശ്രദ്ധേയമായതാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ല എന്നത് ഇദ്ദേഹം പറഞ്ഞ പെരും നുണയാണ്. അതിനെത്ര എത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. എന്നാൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ആളുകൾക്കുമുള്ള സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്താ? സമൂഹത്തിൽ നിന്ന് അവരുടെ പോക്കറ്റടിക്കുക, അതുപോലെ തന്നെ അവരുടെ സമയത്തെ കാർന്നു തിന്നുക, അവരുടെ വിശ്വാസത്തിനെ വൈകല്യമാക്കുക, ഇതാണ് ഇവർക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്നത്. ആത്മീയ ചൂഷണങ്ങളിലൂടെയാണ് ഇവർ സമൂഹത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് വ്യക്തവും ക്ലിയറുമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി മൂന്നാമത് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കളവെന്താ, അത് നമുക്ക് കേൾക്കാം.
തീർന്നിട്ടില്ല. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഇവരുണ്ടാവുള്ളൂ.
അല്ലാഹു മുസ്തആൻ. ഇദ്ദേഹം എന്താ പറയുന്നത്? മുജാഹിദുകളെക്കുറിച്ച് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദുരാരോപണമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എപ്പോഴും എതിരായിക്കൊണ്ടാണ് നിൽക്കുന്നത് എന്ന്. അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വെറുതെ ഒരു ഉദാഹരണം, ഞാൻ ഒരിക്കലും ഉസ്താദിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു സംഭവം പറയുന്നത്, പൊതുജനങ്ങൾക്കൊന്ന് മനസ്സിലാകട്ടെ എന്ന രൂപത്തിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ ഉദാഹരണം, താടിയുടെ വിഷയത്തിൽ എന്താ പറഞ്ഞത്? 5ഓളം ഹദീസുകൾ. അതിൽ പറഞ്ഞത് അഅഫുൽ ലിഹാ വഫദ്ദിറൂ ലിഹാ ഔഫുൽ ലിഹാ അർജുൽ ലിഹാ, ഇങ്ങനെ വ്യത്യസ്തമായ വാക്കുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താടിയെ വിട്ടേക്കാൻ പറയുന്നത്. പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം വരുന്നത് ഉത്റുക്കൂഹ, അത് നിങ്ങൾ വെറുതെ വിടണം എന്നാണ്. താടി അങ്ങ് വളരാൻ വിടണം. ഇതാണ് പ്രവാചക ചര്യ, അതാണ് പ്രവാചക മാതൃക. പ്രവാചകനെ സ്നേഹിക്കുന്നയാൾ അല്ലെങ്കിൽ പ്രവാചകനെ എതിരിടാത്ത ഒരാൾ എന്ത് ചെയ്യണം? ആ താടിയെ അന്ന് വിട്ടേക്കണം. അദ്ദേഹത്തിൻ്റെ താടി കണ്ടോ? ഇതൊരിക്കലും വ്യക്തിഹത്യ അല്ല എന്നത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ജസ്റ്റ് ഒന്ന് ഉദാഹരണം ഈ ഒരു വീഡിയോയിൽ തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് തന്നെ ചിലത് മനസ്സിലാക്കാനുള്ളത് എന്നതുകൊണ്ട് മാത്രം ഇവിടെ പറയുന്നു. ഒരു പിടി താടി പോലും ഇവരുടെ വാദപ്രകാരം ഒരു പിടി വെച്ചാൽ മതിയെന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു ഹജ്ജിനും ഉംറയ്ക്കും പോയ സമയത്ത് ഒരു പിടി പിടിച്ച് ബാക്കി വെട്ടുമായിരുന്നു എന്ന ഹദീസിനെ തെളിവ് പിടിച്ച് അവർ പറയാറുണ്ട്. അങ്ങനെയെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഒരു സംസാരത്തിനും ഈ ഒരു പ്രതികരണത്തിനും വകയുണ്ടാവുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ താടിയോ ഒരു പിടി പോലുമില്ല. അപ്പോൾ ആരാണ് പ്രവാചകനെതിരെ നിൽക്കുന്നത് എന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ രൂപത്തിലും ശൈലിയിലും അദ്ദേഹത്തിൻ്റെ ആ താടിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.